അപ്പം Hi dear, Life Tone YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ചായ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇടത്ത് കൈയിലാണ് ഇതിൻ്റെ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇവിടെ ദോശ വലത്ത് കൈയിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ദോശ ഉണ്ടാക്കുന്നത് അത്ര പോരാ. അത് നമ്മുടെ പണ്ടത്തെ ആ കല്ലിൽ തന്നെ ഉണ്ടാക്കണം. എന്നാലേ ആ ഒരു ഭംഗിയും രുചിയും ഉണ്ടാകും. ഇത് ചുമ്മാ അപ്പം പോലെ ഇരിക്കും. ഞാൻ പിന്നെ അവിടെ വേറൊരെണ്ണം ഉണ്ട്. ഇതിപ്പോൾ ഇത് നന്നായിരിക്കുമെന്ന് ഓർത്തുകൊണ്ടാണ് ഇത്തേലത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് അതിലും പോക്കടിയായി. ഇവിടെ കുറച്ച് റെഡിയായിട്ടുണ്ട്. വൈകുന്നേരം 5 ആയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചെറിയൊരു ഇത് പിള്ളേർക്ക് വേണമെങ്കിൽ ഇന്നലെ വൈകിട്ട് വെച്ച മീൻകറിയാണ്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയും കൂട്ടി ദോശ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. നല്ല അടിപൊളി കേരക്കറിയാണ് ഇത്, ഇന്നലെ മേടിച്ചതാണ്. അപ്പോൾ കേരക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ളതാണ്. കേരക്കറിയുണ്ട്, നല്ല കടുപ്പത്തിലൊരു ചായയുണ്ട്. പിന്നെ ഊറ്റി അരിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടെടുക്കണം. പിന്നെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്ന ദോശയാണ്. ഇതിൻ്റെ ഉണ്ടോ ഇങ്ങനെ ഇരിക്കും, അല്ലാതെ ആ ഹോള് വരത്തില്ല. ഇത് അരിയുടെ കുഴപ്പമോ ഇട്ടതിൻ്റെ കുഴപ്പമൊന്നുമല്ല. അങ്ങനെ ഇവിടെ നന്നായിട്ടുണ്ടാക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ കുറ്റമൊന്നുമല്ല, ഇത് ഈ കല്ലിൻ്റെ കുഴപ്പമാണ്. കല്ലെന്ന് പറഞ്ഞാൽ ഈ നോൺ സ്റ്റിക്ക് പോയത് കൊണ്ടല്ല, അതല്ലാതെ ഇത്രയും നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ഇത്ര ഫുഡുകൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു പണ്ടത്തെ രീതി കിട്ടത്തില്ല. പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ദോശ കല്ലെന്ന് പറയുന്നൊരു കല്ലുണ്ട്, ആ ഇരുമ്പിൻ്റെ, അതിലുണ്ടാക്കിയെങ്കിലേ ആ ഒരു ടേസ്റ്റും ആ രുചിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതാണ് ശരിക്കും ദോശ. പിന്നെ കറിയായിട്ട് രാവിലെ അരച്ച് വെച്ച ചമ്മന്തിയാണ്. അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുമായിരുന്നു, ഇപ്പോൾ എടുത്തതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ സംഗതിക്ക് കറിയായിട്ട് ചമ്മന്തിയുണ്ട്, മീൻകറിയുണ്ട്, കുടിക്കാനായിട്ട് കട്ടൻ ചായ, കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ കടുപ്പത്തിലുള്ള ചായയുണ്ട്. പിന്നെ കഴിക്കാനായിട്ട് നമ്മൾ ദോശയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് പരിപാടി ഇതാണ്. ഇത് കഴിച്ചിട്ട് ഇന്ന് ഇച്ചിരി പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവുക. വൈകുന്നേരം കൂട്ടുകാർ കാപ്പിയൊക്കെ കുടിച്ചോ എന്താണ് എന്നൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ Life Tone to the vlog ചാനലിൽ ഞാനിട്ടിരിക്കുന്ന സോങ് വീഡിയോ കൂട്ടുകാർ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അത് നല്ല വൈറലായി പോകുന്നുണ്ട്. കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വരാം. അപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.